സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. രണ്ടാഴ്ചയ്ക്കിടെ പനി ബാധിച്ച് മരിച്ചത് മുപ്പത്തിയൊന്ന് പേർ. ദിവസവും അൻപതിലേറെ പേർക്കാണ് ഡെങ്കിപ്പനി ബാധിക്കുന്നത്.
മഴ തുടങ്ങിയതോടെ മഴക്കാല രോഗങ്ങളിലും വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ദിവസവും അൻപതിലേറെ പേർക്കാണ് ഡെങ്കിപ്പനി ബാധിക്കുന്നത്. രണ്ടാഴ്ചക്കിടെ മുന്നൂറ്റി എൺപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. നിലവിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ രോഗലക്ഷണങ്ങളോടെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. ആറുമാസത്തിനിടെ നാൽപ്പത്തി ഏഴ് പേരാണ് ഡെങ്കിപ്പനി ബാധിച്ചു മരിച്ചത്. ഇതിനു പുറമെ ജപ്പാൻ ജ്വരം ബാധിച്ച് ഏഴു പേർ മരിച്ചു. പതിനാല് ദിവസത്തിനിടെ എഴുപത്തി ഏഴ് പേർക്ക് എലിപ്പനി ബാധിച്ചു. ഏഴു മരണം സ്ഥിരീകരിച്ചു. മഞ്ഞപ്പിത്തവും സംസ്ഥാനത്ത് പടർന്നു പിടിക്കുകയാണ്. രണ്ടാഴ്ചക്കിടെ മുന്നൂറ്റി ഇരുപത് പേർക്ക് രോഗം കണ്ടെത്തിയപ്പോൾ എഴുന്നൂറ്റി അഞ്ച് പേർ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലാണ്. ആറ് പേർ മരിച്ചു. വയറിളക്ക രോഗങ്ങൾ ബാധിച്ച് നിരവധി പേരാണ് ചികിത്സയ്ക്കെത്തിയത്. മുപ്പത്തിയേഴ് പേർക്ക് എച്ച് വൺ എൻ വണ്ണും ഇരുപത്തി ഒന്ന് പേർക്ക് ചെള്ളുപനിയും സ്ഥിരീകരിച്ചു. ഏഴു പേർക്ക് വെള്ളത്തിലൂടെ പകരുന്ന ഷിഗല്ല സ്ഥിരീകരിച്ചപ്പോൾ രണ്ട് മരണവും സംഭവിച്ചു. കൊതുക് പരത്തുന്ന വെസ്റ്റ് നൈൽ പനി ഒൻപത് പേരെ ബാധിച്ചപ്പോൾ രണ്ട് പേർ മരിച്ചു. മഴക്കാല ശുചീകരണങ്ങളടക്കം പാളിയതാണ് ഡെങ്കിപ്പനി പകരാൻ കാരണം. News desk, Jaihind news.